കുവൈറ്റിലെ മംഗഫിലുണ്ടായ തീപിടുത്തം രാജ്യത്തിന് നൊമ്പരമായപ്പോൾ ജില്ലയിൽ നിന്നുള്ള മൂന്ന് യുവാക്കളുടെ വേർപാട് കോട്ടയത്തിന് കനത്ത ആഘാതമായി. പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ അബ്രഹാം, പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ്, ഇത്തിത്താനം സ്വദേശി ശ്രീഹരി എന്നിവരാണ് കോട്ടയത്തിന് കണ്ണീരോർമ്മയായത്. മരണമടഞ്ഞ മൂന്ന് യുവാക്കളുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു. കുവൈറ്റിലെ മംഗഫിലുണ്ടായ തീപിടുത്തത്തിൽ ഇരുപത്തിയഞ്ചോളം മലയാളികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. കോട്ടയം ജില്ലയിൽ നിന്നുള്ള മൂന്ന് യുവാക്കളാണ് മരണമടഞ്ഞത്. ഇത്തിത്താനം കിഴക്കേടത്ത് പ്രദീപ് ദീപ ദമ്പതികളുടെ മകൻ ശ്രീഹരി, പായിപ്പാട് പാലത്തിങ്കൽ പരേതനായ ബാബു വർഗീസിന്റെയും കുഞ്ഞേലിയാമ്മയുടെയും മകൻ ഷിബു വർഗീസ്, പാമ്പാടി ഇരുമാരിയിൽ സ്റ്റെഫിൻ എബ്രഹാം സാബു എന്നിവരാണ് മരണമടഞ്ഞത്. മരണമടഞ്ഞ ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങൾ രാവിലെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ചു. കോട്ടയം ജില്ലയിൽ നിന്നുള്ള മൂന്ന് പേരുടെയും മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു. പാമ്പാടി സ്വദേശി സ്റ്റെഫിന്റെ മൃതദേഹം കോട്ടയത്തെത്തിച്ച ശേഷം കോട്ടയം മന്ദിരം ഹോസ്പിറ്റൽ മോർച്ചറിയിലേക്ക് മാറ്റി. നാട്ടുകാരും ബന്ധുക്കളുമടക്കം വൻ ജനാവലിയാണ് കാത്തുനിന്നിരുന്നത്. സ്റ്റെഫിൻ ജോർജിന്റെ സംസ്കാരം തിങ്കളാഴ്ച വൈകിട്ട് നടക്കും. പായിപ്പാട് സ്വദേശി ഷിബു വർഗീസിന്റെ മൃതദേഹം പുഷ്പഗിരി ആശുപത്രി മോർച്ചറിയിലെത്തിച്ചു. സംസ്കാരം തിങ്കളാഴ്ച നടക്കും. ഇത്തിത്താനം സ്വദേശി ശ്രീഹരിയുടെ മൃതദേഹം ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിക്കുന്നത്. ശ്രീഹരിയുടെ സംസ്കാരം ശനിയാഴ്ച വീട്ടുവളപ്പിൽ നടക്കും. എയർ ഇന്ത്യ വിമാനം സർവീസ് റദ്ദാക്കിയതിനെ തുടർന്ന് ശ്രീഹരിയുടെ സഹോദരന് നാട്ടിലെത്താൻ തടസ്സം നേരിട്ടു. കാനഡയിൽ ജോലി ചെയ്യുന്ന ശ്രീഹരിയുടെ അമ്മയുടെ സഹോദരിയുടെ മകനായ ആരോമലിനാണ് വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് യാത്ര മുടങ്ങിയത്. ഇതേ തുടർന്ന് ശ്രീഹരിയുടെ സംസ്കാര ചടങ്ങുകൾ ഞായറാഴ്ചത്തേക്ക് മാറ്റി. കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരുമടക്കം നിരവധി ആളുകൾ മരണമടഞ്ഞ യുവാക്കൾക്ക് അന്ത്യാഞ്ജലി അർപ്പിച്ചു. Starvision News, Kottayam.